നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെ കടന്നു വരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഇവർക്ക് അതിസമ്പന്ന യോഗം അനുഭവിക്കാനുള്ള യോഗവും ഉണ്ടാകുന്നു. ഇത്തരം നല്ല തീരുമാനങ്ങൾ, അവസരങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് അവരുടെ ഏറ്റവും നല്ല സമയത്താണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ വിഷമതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നാളുകാർ ഇനി കഷ്ടപ്പെടേണ്ടി വരില്ല. ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിന്ന് മാറി മറിയുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും സമാധാനപൂർണമായൊരു അന്തരീക്ഷം ഇവർക്കുണ്ടാകുകയും ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നൊരു സമയം. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ബാധ്യതകളും തീർക്കുന്നതിനും കടബാധ്യതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. രാജാവിന് തുല്യമായി രാജയോഗ സമാനമായി ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന, പണസംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, ജോലി സംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്ന ആ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ, ജീവിതത്തിൽ അനുവർത്തിച്ചു പോരേണ്ട ചില കാര്യങ്ങൾ, അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മികച്ച നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാകാൻ പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവരുടെ തലവര തെളിയുന്ന ജീവിതത്തിൽ ഒട്ടേറെ മേന്മകൾ വന്നു ചേരുന്ന സമയമാണ്. അത്തരത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലുണ്ടാകുന്ന നല്ല മാറ്റങ്ങൾ എന്ന് പറയുന്നത് അവരുടെ സമയത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ടും ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതിയുടെ നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ കൊണ്ടും വന്നു ചേർന്നിരിക്കുന്നതാണ്. ജീവിതത്തിലെ ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ വന്നു ചേരുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. അത്തരത്തിൽ ഉണ്ടാകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന മോശപ്പെട്ട അവസ്ഥകളൊക്കെ മാറി സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ അനുവർത്തിച്ചു പോരുന്ന നല്ല കാര്യങ്ങൾ തുടർന്നും കൊണ്ടുപോവുക. ഇവിടെ സമയത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ തെളിമയാർന്ന നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുകയും ജീവിതത്തിലെ പലവിധ വിഷമഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ട് അതിനൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത്, എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വെള്ളിയാഴ്ചകളിൽ ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുക. അത് ഇഷ്ട വഴിപാടുകൾ.
അല്ലെങ്കിൽ യഥാശക്തി വഴിപാടുകൾ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. അല്ലെങ്കിൽ ഭഗവാനെ ഏറ്റവും ഇഷ്ടമായ വഴിപാടുകൾ, മോദകം വഴിപാട്, അപ്പം വഴിപാട്, അടനിവേദ്യം, പാൽപായസം, ഗണപതി ഹോമം ഇത്യാദി കാര്യങ്ങൾ, അതുപോലെ തന്നെ കറുകമാല ചാർത്തുന്ന വഴിപാട്, ഇതൊക്കെ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള പലവിധ തടസ്സങ്ങൾക്ക് മാറും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ തലയ്ക്ക് 3 തവണ ഉഴിഞ്ഞ് ഒരു നാളികേരം ഭഗവാന്റെ തിരുനടയിൽ ഉടയ്ക്കുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുന്നതിനും എല്ലാവിധ തടസ്സങ്ങളും മാറി ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്ന, ഒട്ടേറെ സമയം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്, സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടത്തോടുകൂടി, മികച്ച ഉയർച്ചയോടുകൂടി, സാമ്പത്തിക മുന്നേറ്റത്തോടുകൂടി അവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങളൊക്കെ നടപ്പിലാകുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വന്നിരിക്കുന്നത്. മികച്ച രീതിയിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക ഭദ്രത ഇവർക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നിഷേധിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഉയർച്ചകൾ ഇവർക്കുണ്ടാകും. ശത്രുക്കൾ പോലും ഞെട്ടുന്ന തരത്തിലുള്ള ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ദേവിക്ക് കടുംപായസം, വെള്ളിയാഴ്ച ദിവസത്തിൽ കടുംപായസം വഴിപാടായി സമർപ്പിക്കുക. ജീവിതത്തിലുള്ള പലവിധ കഷ്ടതകൾ, ദുരിതങ്ങൾ ദുർഗാദേവിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ അനുഗ്രഹീതമായൊരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. പലവിധ കഷ്ടതകൾ, ദുഃഖ ദുരിതങ്ങൾ, കടബാധ്യത ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു അവസ്ഥകളൊക്കെ മാറി ഐശ്വര്യം തിങ്ങി നിറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ നന്മകൾ, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഉന്നത പഠന സാഹചര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ, ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാകുന്ന, മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഒന്നിനു പുറകെ ഒന്നായി നടക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന വളരെ അനുഗ്രഹീതമായൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകൾ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ നന്മകൾ, ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. ഭഗവാന് ജലധാര സമർപ്പിക്കുക. അഭിഷേകങ്ങൾ, നിവേദ്യങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ തടസ്സങ്ങൾ മാറും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുഗ്രഹീതമായൊരു സമയം ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർന്ന വരുമാനമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതിയിൽ പലവിധ മാറ്റങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം ഇതൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. സാമ്പത്തിക മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. അതിപ്രശസ്തമായ രീതിയിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന അവസരങ്ങളും വന്നു ചേരുന്നു. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ, ദുഃഖ ദുരിതങ്ങളൊക്കെ ഒന്നൊഴിയാതെ മാറാതെ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളും നിലനിന്നിരുന്നു. ഈ ഒരു അവസ്ഥകളൊക്കെ മാറുന്ന ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ, ഐശ്വര്യങ്ങൾ, സമൃദ്ധികളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതം നയിക്കുന്ന, വീട് വരെ രക്ഷപ്പെടുന്ന വീട്ടിലുള്ള ആളുകൾ, ഈ നക്ഷത്രക്കാരുടെ വീട്ടിലുള്ള ആളുകൾ പോലും നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. നടക്കില്ല എന്ന് വിചാരിക്കുന്ന ഏതൊരു കാര്യവും വളരെ എളുപ്പത്തിൽ നടക്കാൻ സാധിക്കുന്ന, വളരെ അനുഗ്രഹീതമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ കരുതിയിരിക്കുക, ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്ന സമയത്ത് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഇനിയും ഒച്ചരി ഒച്ചരി കയറ്റം തന്നെ വന്നു ചേരുന്ന സാഹചര്യം ഉണ്ടാകും. ഇവർക്ക് എല്ലാവിധ രാജകീയ പദവികൾ ലഭിക്കുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. അതോടൊപ്പം തന്നെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക.
ജീവിതത്തിലെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം, നേട്ടങ്ങൾ ഇതൊക്കെ അവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പലവിധ ക്ലേശങ്ങൾ, അവരുടെ മാനസിക വ്യഥകൾ, മാനസിക സംഘർഷങ്ങൾ, മനസ്സമാധാനം ഇല്ലാത്ത സാഹചര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല കാലത്തിന്റെ തുടക്കം എന്ന രീതിയിൽ നല്ല സന്തോഷ വാർത്തകൾ കേൾക്കുന്നതിനും സാമ്പത്തിക സ്ഥിതിയിൽ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകുന്നു. നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന മികച്ച തുടക്കങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈ രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോയാൽ എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണമായ സമയം ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ നന്മകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.